It's an urgent emergency. Please come back tomorrow.
Let's go. ബാഗും പെട്ടിയും എല്ലാം കണ്ടല്ലോ അല്ലേ? എല്ലാവരും മറ്റേ ജാക്കറ്റ് സംഭവമൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങണേ. ടൂറ് പോവാണ്. ഈ ടൂറ് ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം -21 ഡിഗ്രി ഉള്ളപ്പോ ഒരു പോണ ടൂറാ. ഇപ്പൊ വൈകുന്നേരം 5 മണിയായപ്പോ ഈ നട്ടപ്പാതിര ഇരുട്ടാവണ സമയമാകുമ്പോഴത്തേക്കും 300 കിലോമീറ്റർ ദൂരത്തേക്ക് ടൂറ് പോവാണ്. വീണ്ടും ഒരു 4-5 വർഷത്തിന് ശേഷം കിഡ്നി സ്റ്റോണിന്റെ ഫ്ലെയറപ്പാണ്. രണ്ടാഴ്ചയായിട്ട് നല്ല ഒന്നാന്തരം വേദനയാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉള്ള സ്റ്റോൺ ഇപ്പൊ എന്താണ് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ആകെ സീനായി. പറഞ്ഞു വരുന്ന ഈ പ്രാവശ്യം എന്തായാലും എമർജൻസി ആയൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട്, വളരെ എമർജൻസി ആയ സിറ്റുവേഷൻ ആണ്. കാരണം നമ്മുടെ ഒരു സൈഡിലുള്ള കിഡ്നി ഏറെക്കുറെ അടഞ്ഞു പോയി എന്നാണ് CT scan ചെയ്തപ്പോൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഇനി അത് മുമ്പോട്ട് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. വേദനയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് കുത്തി പറഞ്ഞാലൊന്നും കാര്യം നടക്കില്ല. പക്ഷെ ഇത് CT scan ചെയ്തപ്പോൾ അധികം വെച്ചോണ്ടിരുന്ന കഴിഞ്ഞാൽ ഒരു സൈഡിലെ കിഡ്നി അടിച്ചു പോകും. ആ ഒരു സിറ്റുവേഷൻ ആയേക്കോണം. അപ്പൊ അത് കാരണം നമ്മുടെ 1 മണിക്കൂർ ദൂരത്തുള്ള എഡ്മണ്ടൻ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഡോക്ടർമാർ പറഞ്ഞു, ഈ കല്ല് കുഴപ്പമില്ലാത്ത കല്ല, 8 മില്ലിമീറ്ററിന് മുകളിലുണ്ട് വലിപ്പം, അത് മൂത്രത്തിൽ കൂടെ പൊക്കോളൂ എന്നാണ് പറഞ്ഞത്. ഏത് എഡ്മണ്ടനിലുള്ള വിദ്വാന്മാർ പറഞ്ഞത്. അതങ്ങനെ അല്ല എന്നുള്ളത് കോമൺ സെൻസ് ഉള്ള ഒരു ആവറേജ് നേഴ്സായ നമുക്കും അറിയാം. എന്നാൽ നമ്മളെക്കാളും നല്ല വിദ്യാഭ്യാസമുള്ള നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്ക് നല്ലോണം അറിയാം. അപ്പൊ അവർ പറഞ്ഞു നടപടിയാണ് കേസല്ല. അങ്ങനെ എന്ത് ചെയ്തു, എഡ്മണ്ടനിലുള്ളവന്മാര് എന്തായാലും എടുക്കൂല. അവന്മാര് പറഞ്ഞത് അങ്ങനെയല്ലെന്നേ, അത് പൊക്കോളൂ എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് വീണ്ടും ഒരു എഡ്മണ്ടനിൽ നിന്ന് പിന്നെ ഒരു ഒന്നര മണിക്കൂർ അപ്പുറത്തുള്ള റെഡ് ഡിയർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, റെഡ് ഡിയർ. ഈ റെഡ് ഡിയറിലുള്ള ഒരു യൂറോളജിയുടെ ഒരു ഹോസ്പിറ്റലുണ്ട്. അപ്പൊ അവിടെ വിളിച്ചു. അവിടെ വിളിച്ചപ്പോഴത്തേക്കും ഉള്ള കാര്യം അവർ പറഞ്ഞു, 8 മില്ലിമീറ്റർ ഉള്ള സാധനമൊന്നും പോവില്ല, അതൊരു രീതിയിലും കടന്നു പോകാനുള്ള വഴിയില്ല, സോ അത് നിങ്ങൾ കൊണ്ടുവന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞു. ദാ ആ കൊണ്ടുവന്ന് പൊട്ടിക്കാനുള്ള യാത്രയിലാണ് ഞങ്ങൾ ആ ബാണ്ടക്കെട്ടൊക്കെ കെട്ടി വീണ്ടും 5 കൊല്ലത്തിന് ശേഷം പഴയ എന്താണ് പറയുക കുരിശിന്റെ വഴിയായിട്ട് ഇറങ്ങിയേക്കണേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു 6 മാസം 8 മാസം 10 മാസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഒരു വിളി വരാൻ വേണ്ടിയെന്ന്. പക്ഷേ ഈ പ്രാവശ്യം അത്രയും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡിലെ കിഡ്നി ഉണ്ടാവൂല എന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് മാത്രം അവർ വിളിച്ചു. പക്ഷെ വിളിച്ചത് എവിടെയാണ്? 100-300 കിലോമീറ്ററും 3-3.5 മണിക്കൂറും വൺ വേ ഓടി നമ്മൾ തന്നെ ഓടിപ്പോണം. ഈ കുഞ്ഞു കുരങ്ങാട്ടികളെല്ലാം കൊണ്ട് പാതിരാത്രിക്ക് പാതിരാത്രി ചെന്നേക്കാനാ പറഞ്ഞേക്കണേ. അപ്പൊ അങ്ങോട്ട് പോവാ. നമ്മുടെ അവിടുന്ന് എഡ്മണ്ടിന് പോകാനാണെങ്കിൽ ആകെ 1 മണിക്കൂറുള്ളായിരുന്നു. അത് നടപടിയില്ല. അവിടുന്ന് വീണ്ടും ഒരു 1.5 മണിക്കൂറോട് ഓടി. ടോട്ടൽ എത്രയാണ്? 2 മണിക്കൂർ 28 മിനിറ്റ്. അതൊക്കെ പറഞ്ഞാണ്, അതുകൊണ്ട് ഓടി എത്തൂല, 3 മണിക്കൂർ എടുക്കും. കാരണം റോഡ് കണ്ടീഷൻ വളരെ മോശം. അതേ ഫ്രണ്ടിലേക്ക് നോക്കി അറിയാം, ഇതുണ്ടല്ലേ, ഇതാണ് അവസ്ഥ, മൊത്തം മഞ്ഞും ഇതൊക്കെയാണ്. പക്ഷെ പോയില്ലെങ്കിൽ നമ്മൾക്ക് പണി പാളുമെന്നുള്ളതും പല പ്രാവശ്യം അനുഭവം ഉള്ളതുകൊണ്ടും വേദനകൾ അറിയാവുന്നതുകൊണ്ടും നമ്മൾ ഒന്നും നോക്കുന്നില്ല, ചവിട്ടി പൊളിച്ച് പോവാണ്.
Please proceed to the highlighted.
നമ്മളങ്ങനെ ഓടി ഇവിടെ റെഡ് ഡിയർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. സമയം 8:20. നമ്മളവിടെ നിന്നൊരു 5 മണിയായപ്പോൾ പോന്നാ. ഇടയ്ക്കൊന്ന് ഭക്ഷണം മേടിക്കാൻ വേണ്ടി ഒന്ന് നിൽക്കേണ്ടി വന്നു. വന്നപ്പോൾ തന്നെ എല്ലാവരും എന്താ അഡ്മിറ്റ് ആയിട്ടുണ്ട്. തണുത്തിട്ട് പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ നോക്കി ഒരാളുടെ ഇങ്ങോട്ട് തണുത്ത് പറിച്ച്.
ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയ റൂം. ഏറ്റവും കുറഞ്ഞ റൂമൊക്കെ എടുത്തത്, കാരണം നമ്മൾ വിനോദത്തിന് വേണ്ടി വന്നതല്ലല്ലോ, അത്യാവശ്യമായി കൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പൈസ മുടക്കാനതിനകത്ത് ഇല്ല താനും. ഇതാണ് ഒരു ബാത്റൂം, കയറി വരുന്ന സ്ഥലമാണിത്. ഒരു മൈക്രോവേവ് ഉണ്ട്, അത്യാവശ്യം കോഫി മേക്കർ, ഒരു സ്റ്റോറേജ്, പിന്നെ ബാത്റൂം, അതിനകത്ത് തന്നെ ടബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കേട്ടോ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ടേബിള്, അത്യാവശ്യം നല്ല റൂമാട്ടോ, $100.
Nice.
പിന്നെ രണ്ട് ക്യൂൻ ബെഡ് ഉണ്ട്, ഒരു പഴഞ്ചാത്തൻ പണ്ടത്തെ കാലത്ത് ചൂടാക്കുന്ന സാധനമുണ്ട്. ചൂടുകാറ്റ് പുറപ്പെട്ടിട്ടുണ്ട്, നാളെ രാവിലെ എത്തുമായിരിക്കും.
That's a nice boo-boo butt.
പിന്നെ ഒരു Leonardo da Vinci വരച്ചൊരു പടമുണ്ട്.
Yo.
ഇത് നമ്മുടെ നാട്ടിലെ ഏതോ കൊയ്ത്തുകാരൻ വരച്ചേക്കണേന്ന് തോന്നുന്നു. എനിവേ, വലിയൊരു കണ്ണാടിയുണ്ട്. നമ്മൾ നാളത്തേക്കുള്ള ടൂൾസൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കുത്തി പിടിപ്പിച്ചിട്ടുണ്ട്. നാളെ ഇനി പോയി തറച്ചാൽ മതി, ഒരു പോയാൽ പോയി.
Who's Alexa? Who's Alexa?
ഒരു TV ഉണ്ട്, പിന്നെ എന്നാ ഒരു സെറ്റി, ഇത്രയൊക്കെ ഉള്ളു. ഇത് മതി, നമുക്കൊന്ന് നേരം വെളുപ്പിക്കണം, അത്രേ ഉള്ളൂ. വെളുപ്പം കാലത്ത് എനിക്ക് പോകണില്ല.
So which one?
രാവിലെ 6:30 മണിയായപ്പോൾ എനിക്ക് അവർ പറഞ്ഞതുപോലെ 7 മണിയൊക്കെ ആകുമ്പോൾ ചെല്ലാനാ പറഞ്ഞേക്കണേ.
Which one? One.
ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോവാ. എല്ലാം ഉണ്ട്, ഫുൾ ഗാങ് ഉണ്ട്, ഫുൾ ഗാങ്.
One.
അപ്പോൾ
Come on, Daddy. Don't be late.
ഇവിടെ നമ്മൾ രാവിലെ വന്ന് ഒരു 7:30 ആയപ്പോഴത്തേക്കും ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ എമർജൻസിയിൽ നമ്മൾ ഇച്ചിരി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു 11 മണിയായപ്പോഴത്തേക്കും അവർ നമ്മളെന്താണ് ഈ സർജറി ചെയ്യാനുള്ള അതിന് മുമ്പുള്ളൊരു സ്ഥലമുണ്ട്, ഡേ സർജറിയുടെ ഒരു റൂമുണ്ട്. അപ്പോൾ പ്രീ ഓപ്പ് പോലത്തെ ഒരു സ്ഥലം. അതവിടെ കുറച്ച് ഫ്ലൂയിഡൊക്കെ ഇട്ട് അവിടെ ഇരിക്കുകയാണ്. ഇന്ന് എപ്പോൾ വേണമെങ്കിലും വെളി വരാം, എപ്പോഴാണെന്ന് നമുക്കറിയില്ല. അവർ ചെയ്യുന്ന സർജറികളുടെ ഇടയിൽ കൂടെ എമർജൻസി ആയതുകൊണ്ട് അപ്പോൾ അതിന് വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാ. ഇന്ന് സാറ്റർഡേ ആണ്, സാറ്റർഡേ റൈറ്റ്. നമ്മൾ വ്യാഴാഴ്ച വൈകുന്നേരം വന്നു. അവിടെ രാത്രി വന്നിട്ട് രാവിലെ 7 മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റായി. എമർജൻസിയിൽ ഒരു 7 മണിയായപ്പോൾ ചെന്നു. അവരൊരു 11:30 മണിയായപ്പോഴത്തേക്ക് മുകളിലേക്ക് വിളിച്ചു ഡേ സർജറിയുടെ അങ്ങോട്ട്. പിന്നെ ഒരു വെയിറ്റിംഗ് ഗെയിമായിരുന്നു. അതായത് ആദ്യം അവർ പറഞ്ഞു 1 മണിക്ക് പോട്ടെ, 1 മണിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു 3 മണിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു.
Next right.
പിന്നെ അവർ പറഞ്ഞു 6 മണിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ പ്രതീക്ഷയോണ്ടിരിക്കുകയാണ്, ജ്യോതി വരും ജ്യോതി വരും. നമ്മൾ ജ്യോതി വന്നില്ല, തീയും വന്നില്ല. ലാസ്റ്റ് രാത്രി 11 മണി വരെ ഉള്ളൂ. അപ്പൊ എനിക്ക് മനസ്സിലായി നടക്കൂല ഇന്നലെ.
In 800 meters, left turn onto Taylor Drive.
10 മണിയായപ്പോൾ അവർ വിളിച്ചു, വാ പൊട്ടിക്കാന്ന് പറഞ്ഞു. കൊണ്ടുപോയി പൊട്ടിച്ചു. ഒരു സ്റ്റെൻഡൊക്കെ ഇട്ട് സ്റ്റെൻഡൊക്കെ കയറ്റി ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ.
Daddy, the red
നല്ല വേദനയാ. തിരിച്ചിനിയിപ്പോൾ പോവാണ്. തിരിച്ച് പോകാനുള്ള തത്രപ്പാട്ടിൽ ഇവിടുന്ന് രാവിലെ ഇവിടുന്ന് ഇറങ്ങി പഴയ പോലെ തന്നെ ഒരു 3 മണിക്കൂറിനടുത്ത് തിരിച്ച് പോകണം. നമ്മൾ ഇവിടുന്ന് പോകണുള്ളൂ റെഡ് ഡിയറിൽ നിന്ന്. റെഡ് ഡിയർ ടൗണാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ടിൽ. ടാക്സിയിൽ നിന്ന് രാവിലെ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി പോയത്. കാരണം നമ്മുടെ വണ്ടി അവിടെ ഇട്ടിട്ട് ജിനുവൊക്കെ ഇന്നലെ നേരത്തെ ഹോട്ടലിലേക്ക് പോകുന്നായിരുന്നു. പിള്ളേരെ കൊണ്ട് അവിടെ ഇരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാത്രി അനസ്തേഷ്യ എന്നതുകൊണ്ട് ഒരു വണ്ടി തന്നില്ല. ഇതാണ് ഹോസ്പിറ്റൽ. ഇതാണ് റെഡ് ഡിയർ റീജിയണൽ ഹോസ്പിറ്റൽ. വലിയ ഹോസ്പിറ്റലാണ്. ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളും കാര്യങ്ങളും. രാത്രി 12 മണി 11 12 മണി വരെ അവരുടെ ഡേ സർജറി പ്രൊസീജിയറുകൾ നടക്കുന്നുണ്ട് ഇവിടെ. നല്ല സ്റ്റാഫും കാര്യങ്ങളൊക്കെയാണ്. പാർക്കിംഗ് ആണെങ്കിൽ 24 മണിക്കൂർ $9 ഉള്ളൂ, വെറും $9. എഡ്മണ്ടനിലോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ $35 $25 കണ്ടാണ് ഒരു ദിവസത്തേക്ക്. അവിടെ പേഷ്യൻസിനെ കൊണ്ട് ജീവിക്കാതിരിക്കണേന്ന് തോന്നുന്നു. ഇവിടെ എന്തായാലും അങ്ങനെയുള്ള കാര്യമില്ല. അത്യാവശ്യം ഒരു വലിയ ടൗണാണ്. ഇപ്പൊ ഇന്നാണെങ്കിൽ -22 ഡിഗ്രിയാ. -22 ഡിഗ്രിയാണെന്ന്. നമ്മൾ ഇനി ഇവിടെ നിന്ന് 3 മണിക്കൂറുണ്ട്. ഇപ്പൊ സമയം 10 മണി, 11, 12, 1, ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അവിടെ ചെല്ലേണ്ടതാണ്. നമ്മൾ ഹൈവേ 2 കൂടെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഹൈവേ 2 എന്ന് പറഞ്ഞാൽ കാൽഗറി ടു എഡ്മണ്ടൻ ഹൈവേ ആണ് ഹൈവേ 2. ഈ ആൽബർട്ട സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്പീഡ് ലിമിറ്റ് ഒബേ ചെയ്യാത്ത ഒരു ഹൈവേ ആണ് ഈ ഹൈവേ 2. 110 പറഞ്ഞെങ്കിലും മിനിമം എല്ലാവരും തന്നെ ഒരു 125 റേഞ്ചിലാണ് ഈ റോട്ടിൽ കൂടെ പോണത്. പിന്നെ നമ്മുടെ എഡ്മണ്ടൻ സൈഡിലോട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ഹൈവേ 16 കൂടെ പോകുമ്പോൾ അത്രയില്ല. പക്ഷെ ഹൈവേ 2 എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, അതൊരു സ്പെഷ്യൽ നീഡ് ഹൈവേ ആണ്. അതായത് സ്പെഷ്യലായിട്ട് ആവശ്യക്കാർ പോണ ഹൈവേ. നമ്മളിപ്പോൾ ലക്കോമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലം ആ ഏരിയ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തത് നമ്മൾക്ക് വരാൻ പോണത് പൊനോക്ക എന്ന് പറയും. പൊനോക്ക, ലെഡൂക്ക്, എഡ്മണ്ടൻ. ഈ പൊനോക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ നമ്മുടെ ആൽബർട്ട സൈഡിലുള്ളൊരു വലിയൊരു എന്താണ് മെന്റൽ ഹെൽത്തിന്റെ ആശുപത്രി ഉള്ളത്. അതേ ഒരു അത്യാവശ്യക്കാരൻ കയറി പോകണുണ്ടോ, അവൻ അതുവരെ സഹിക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് വന്നവൻ അവിടെ നിന്ന് കയറി അങ്ങോട്ട് കയറി. ഇതൊക്കെയാണ് ഇവിടുത്തെ രസങ്ങൾ. മെന്റൽ ഹെൽത്ത് ഹോസ്പിറ്റലാണ്. ചിലപ്പോൾ അങ്ങോട്ട് പോണേ ആയിരിക്കും, പറയാൻ പറ്റില്ല. പോണ പോക്ക് കണ്ടാൽ ഒരുപാട് ഈ ഹൈവേ എന്ന് പറഞ്ഞാൽ ഒരല്പം വീതി കുറവ് പോലെയാണ്. നമ്മൾ ഹൈവേ 16 പോലെയല്ല. വീതി കുറവായതാണോ നമുക്കങ്ങനെ തോന്നണയാണോ, ഈതർ വേ ചെറിയ ഇച്ചിരി വലിപ്പക്കുറവുള്ള പോലെ നമുക്ക് തോന്നും. ടൈറ്റായിട്ട് പോണ പോലെ രണ്ട് വണ്ടികൾ. പിന്നെ ഇവിടെ അടുത്ത സ്പ്രിങ്, അതായത് ഏപ്രിലോട്ട് പുതിയ നിയമം വരാൻ പോവാ. ഈ ഹൈവേയുടെ കുറെ ഭാഗങ്ങൾ 110 കിലോമീറ്റർ പെർ അവർ എന്നുള്ളത് 120 ഉണ്ടോ, ഒണ്ടാരിയോ എന്ന് പറഞ്ഞൊരു വണ്ടി 120 കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ പോവാണ് ഇവിടെ പല പല ഭാഗങ്ങൾ, അതായത് ഹൈവേയുടെ പല ഭാഗങ്ങളും. അപ്പോൾ അന്നേരം ഇവിടെ ഉള്ളവരൊക്കെ 130 പോകും. അതായിരിക്കും എൻ്റെ കോമഡി. 10 മുകളിൽ പോകണമെന്നാണ് അതിൻ്റെ ഒരു അലിഖിത നിയമം. -22 ആദ്യം ഞാൻ പറഞ്ഞ പോലെ മൊത്തം വെളുത്ത് വെറുങ്ങലിച്ച് കിടക്കുക. ഇന്ന് സ്നോ ഇല്ല, അതുകൊണ്ട് നല്ല കാര്യം. സ്നോ ഇല്ലാത്തപ്പോൾ ഞാൻ പറയാറുള്ള പോലെ സ്നോ ഇല്ലാത്തപ്പോൾ, അതായത് സ്നോ വീഴാത്തപ്പോൾ നല്ല തണുപ്പ് കൂടുതലായിരിക്കും. സ്നോ വീഴുമ്പോൾ തണുപ്പ് കുറവായിരിക്കും. പക്ഷെ അന്നേരം എന്ന് പറഞ്ഞാൽ റോഡ് സ്ലിപ്പറി ആയിരിക്കും. ഇത് നല്ല ബെയർ ഡ്രൈ എന്നാ പറഞ്ഞ ഈ സിറ്റുവേഷന്. കാരണം സ്ലിപ്പറി അല്ല, നല്ല ഡ്രൈ ആണ് ഹൈവേ. അങ്ങനെ നമ്മൾ പൊനോക്ക മെന്റൽ ഹെൽത്ത് ഹോസ്പിറ്റലിന്റെ ഏരിയയിലേക്ക് കിടക്കുകയാണ്.
നമ്മുടെ എന്താണ് മുക്കിലെ രായത്ത് മുറിവൊക്കെ രാജാവെന്ന് പറഞ്ഞാലേ തിലകനും ടീമും ഇറങ്ങിയ പോലെ ഇവിടെ സായിപ്പും ടീമൊക്കെ എവിടെയെങ്കിലൊക്കെ റോഡ് സൈഡിൽ ഇറങ്ങി കൈ കാണിക്കണ്ടാവും ചിലപ്പോൾ. ഇപ്പൊ നോക്ക ഏരിയ അല്ലേ. അങ്ങനെ നമ്മളങ്ങനെ തിരിച്ച് നമ്മുടെ ടൗണിലെത്തി. സമയം 12:45.